കേരളത്തിലെ ചില സംഘികൾക്ക് ഇടയ്ക്ക് തലയ്ക്ക് വെളിവ് പോകുമ്പോൾ ചിന്തിക്കും, ഞാനിപ്പോൾ യുപിയിലാണ്. ആ യുപിയിലെ ചില സംഘികൾ കാണിക്കുന്ന മോഡലിലുള്ള റോളെടുപ്പ് കേരളത്തിലിറങ്ങി നടത്തിക്കളയാമെന്ന് ഇവരിൽ ചിലർക്ക് ചില രാസപദാർത്ഥങ്ങൾ ഉള്ളിൽ ചെല്ലുമ്പോൾ ഒരു തോന്നലുണ്ടാകും. അങ്ങനെയാണ് തലസ്ഥാനത്തെ ചെമ്പഴന്തിയിൽ കഴിഞ്ഞ ദിവസം റോഡ് ടാറിങ്ങിനെ തടഞ്ഞുകൊണ്ട് നോക്കുകൂലി ആവശ്യപ്പെട്ടത്. ശ്രദ്ധിക്കുക, റോഡ് ടാറിങ് അറിയാലോ, ചെമ്പഴന്തി പ്രദേശത്ത് PWD road tarring നടത്തുകയാണ്. ആ റോഡ് ടാറിങ്ങിനെ തടഞ്ഞുകൊണ്ട് അവർക്ക് നോക്കുകൂലി കൊടുക്കണമത്രേ. യുപിയിലേക്ക് ആചാരം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെയും തന്നേ പറ്റൂ എന്നായിരുന്നു ഡയലോഗ്. പക്ഷെ അങ്ങ് യുപിയിലെ മുഖ്യമന്ത്രി അല്ലല്ലോ കേരളത്തിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇപ്പോൾ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ ദേ ഈ കാണുന്ന മൂന്ന് ബിരുദന്മാരും നിക്കറിൽ നിൽപ്പുണ്ട്. എന്തിനാണ്? നോക്കുകൂലി വേണമത്രേ. നാടിൻ്റെ പുരോഗതി, നാടിൻ്റെ അടിസ്ഥാന സൗകര്യ വികസന പ്രശ്നങ്ങളിലെല്ലാം ഞങ്ങൾക്ക് നോക്കുകൂലി തരണം. ചില സിനിമകളൊക്കെ ഇറക്കി CITU ചുമട്ടുതൊഴിലാളിയുടെ പേരിലൊക്കെ ആക്കി വെച്ചിരിക്കുന്ന നോക്കുകൂലി യഥാർത്ഥത്തിൽ ഈ നാട്ടിൽ ആരാണ് വാങ്ങുന്നതെന്നും അതിൻ്റെ രുചി പിടിച്ചിരിക്കുന്ന ടീമുകൾ ആരാണെന്ന് ഈ ദൃശ്യം നിങ്ങളെ തെളിയിക്കുന്നുണ്ട്. ചെമ്പഴന്തിയിലെ ആനന്ദേശ്വരം ഇടത്തറ മുക്കിൽക്കട റോഡ് ടാറിംഗ് പ്രവർത്തനമാണ് ഈ സംഘി വിരുദ്ധന്മാർ തടഞ്ഞത്. ഇതിനുശേഷം റോഡ് ടാറിംഗ് കോൺട്രാക്ട് എടുത്ത കോൺട്രാക്ടറോട് പണം തന്നിട്ടേ ഇനി ഇവിടെ ടാർ ചെയ്യുള്ളൂ എന്ന രീതിയിൽ നരൻ സിനിമാ മോഡലിൽ ഒരു മടല് ഒടിച്ചുകൊണ്ടുവന്ന് റോഡിൽ കുത്തിവെച്ചിട്ട് നിർത്തിവെച്ചോളാൻ പറഞ്ഞു. കോൺട്രാക്ടർ പോലീസിനെ വിളിച്ച് കാര്യം പറഞ്ഞു, സർക്കാർ ഫണ്ടിൽ ചെയ്യുന്ന റോഡ് ടാറിങ്ങിനെ തടസ്സപ്പെടുത്തുകയാണെന്ന്. സംഘികൾക്ക് ഈ നാട്ടിൽ നിയമമുണ്ടെന്നൊന്നും അറിയില്ലല്ലോ. ഏതെങ്കിലുമൊക്കെ ലഹരി പദാർത്ഥങ്ങൾ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ രാജാവ് എന്നുള്ള നിലയ്ക്കാണല്ലോ ഇടപെടൽ. അങ്ങനെയാണ് പോലീസ് വന്ന് ഇടത്തറ ശരത് ഭവനിൽ K ശരത്തിനെയും ശോഭനാലയം വീട്ടിൽ ഉണ്ണികൃഷ്ണനെയും ബിജു ഭവനിൽ ബിജുവിനെയും പോലീസ് പൊക്കി നേരെ കഴക്കൂട്ട സ്റ്റേഷനിൽ കൊണ്ടുവന്നങ്ങ് ഇരുത്തിയിട്ടുണ്ട്. നോക്കുകൂലി വാങ്ങിക്കുകയും സർക്കാരിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയതിൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. നോക്കണേ, കേരളത്തിൽ സംഘികളുടെ ഇപ്പോഴത്തെ പ്രത്യേക ആചാരം. നേരത്തെ വൈദ്യുതി മോഷ്ടിച്ചതിൻ്റെ പേരിൽ കയ്യോടെ പിടിച്ച BJP കൗൺസിലറെ തൊടുപുഴയിൽ നമ്മൾ കണ്ടു. മറ്റൊരു BJPയുടെ മഹിളാ കോൺഗ്രസ് നേതാവും കുലസ്ത്രീയും ഒപ്പം BJP ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള മിനി നമ്പ്യാർ വെടിവെപ്പ് കേസിൽ അറസ്റ്റിലായതും നമ്മൾ കണ്ടു. ഇപ്പോഴത്തെ റോഡ് ടാറിങ്ങിന് നോക്കുകൂലി കൊടുക്കണം. സംഘികൾ കുറച്ച് തല പൊക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്തോ രാജ്യം ഞങ്ങളുടെ കയ്യിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവിടെ കിടന്ന് വിളച്ചിലെടുത്താൽ ഊപ്പാട് വന്നു പോകുന്ന അറിഞ്ഞൂടാത്ത സംഘികളാണ്, അല്ലെങ്കിൽ ആരൊക്കെയോ കൊടുത്ത ധൈര്യത്തിൽ എന്ത് വേണോ ചെയ്തോ ഒരു പ്രശ്നം വരില്ലെന്ന് ഈ തലയ്ക്കകത്ത് ആള് താമസമില്ലാത്ത സംഘികളെ പറഞ്ഞ് പഠിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെന്ന് ചെയ്തു കൊടുക്കുകയും ഇപ്പോൾ ചട്ടിക്കകത്താകുകയും ചെയ്തത്. ഇതോടുകൂടി ചട്ടിക്കകത്തായ സംഘികൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു സേട്ടന്മാരും സഹായിക്കാൻ വരില്ല. കേസുമായി ബന്ധപ്പെട്ട് സ്വന്തം വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ സ്വന്തമായി അധ്വാനിക്കുന്ന പൈസ എടുത്ത് മാത്രമേ ഇതിനി ഒത്തുതീർപ്പാക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ഇനി ഒത്തുതീർപ്പാക്കാൻ പറ്റുള്ളൂ. ധൈര്യം തന്നവരും കാണില്ല, അല്ലെങ്കിൽ വഴി പറഞ്ഞു തന്നവരും കാണില്ല. എല്ലാവരും മുങ്ങി, ഈ പാവപ്പെട്ട സംഘികൾ മാത്രം തൂങ്ങി. എന്തായാലും നോക്കുകൂലി വാങ്ങിക്കാൻ ശ്രമിച്ച സംഘികളുടെ ഇപ്പോഴത്തെ അവസ്ഥ സെല്ലിനകത്ത് നിക്കറിലിരിക്കുന്ന അവസ്ഥയെന്നാണ് കഴക്കൂട്ടം സ്റ്റേഷനിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്.